നിലവിലെ ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളും രാജ്യത്തെ പണപ്പെരുപ്പ നിരക്കും പരിഗണിച്ച് റിസർവ് ബാങ്ക് അടുത്ത പണനയ യോഗത്തിൽ പലിശ നിരക്കുകൾ വീണ്ടും കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്താണ് ഈ നീക്കത്തിന് പിന്നിലെ കാരണങ്ങൾ? ഇത് സാധാരണക്കാരനെ എങ്ങനെ ബാധിക്കും? ആഗോള സാമ്പത്തിക മേഖലയിലെ അനിശ്ചിതത്വവും താഴ്ന്ന നാണയപ്പെരുപ്പവും കണക്കിലെടുത്ത് റിസർവ് ബാങ്ക് വീണ്ടും പലിശ നിരക്ക് കുറച്ചേക്കും. ഡിസംബർ 3 മുതൽ 5 വരെ നടക്കുന്ന റിസർവ് ബാങ്കിന്റെ ധനനയ രൂപീകരണ യോഗത്തിൽ മുഖ്യ നിരക്കായ റിപ്പോ 0.25% കുറച്ച് 5.25% എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ദിവസം പുറത്തുവരുന്ന ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിലെ, അതായത് GDP വളർച്ചാ നിരക്ക് കണക്കിലെടുത്താകും ഈ തീരുമാനം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% തീരുവ ഏർപ്പെടുത്തിയതോടെ രാജ്യത്തെ കയറ്റുമതി നേരിടുന്ന പ്രതിസന്ധി മറികടക്കാൻ വായ്പാ പലിശ കുറയ്ക്കണമെന്ന ആവശ്യവും ശക്തമാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യയിലെ ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കിയുള്ള നാണയപ്പെരുപ്പം RBI നിശ്ചയിച്ച ലക്ഷ്യം പരിധിക്കുള്ളിൽ തുടരുകയാണ്. ഇത് പലിശ കുറയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ RBIക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പണപ്പെരുപ്പം നിയന്ത്രണത്തിലാകുന്നതോടെ ഇനി RBIയുടെ പ്രധാന ശ്രദ്ധ സാമ്പത്തിക വളർച്ച, അതായത് GDP growth ത്വരിതപ്പെടുത്തുന്നതിലേക്ക് മാറും. പലിശ നിരക്ക് ചെറുകിട വൻകിട നിക്ഷേപങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനമാകും. റിസർവ് ബാങ്ക് റിപ്പോ നിരക്കുകൾ കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന സ്വാധീനങ്ങൾ എന്തൊക്കെയാണ്? റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതിന് വാണിജ്യ ബാങ്കുകൾക്ക് RBIയിൽ നിന്ന് പണം ലഭിക്കുന്നതിനുള്ള ചിലവ് കുറയ്ക്കുന്നു. ഇത് അവർ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഭവന വായ്പ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ തുടങ്ങിയവയുടെ പലിശ നിരക്കുകൾ കുറയ്ക്കാൻ കാരണമായേക്കും. വായ്പാ പലിശ കുറയ്ക്കുമ്പോൾ നിലവിലുള്ളതും പുതിയതുമായ വായ്പകൾക്ക് പ്രതിമാസ തിരിച്ചടവ് കുറയാൻ സാധ്യതയുണ്ട്. പലിശ കുറയ്ക്കുന്നത് വഴി വായ്പയെടുക്കുന്നത് എളുപ്പമാക്കുകയും അതുവഴി നിക്ഷേപം, ഉപഭോഗം, വ്യവസായ മേഖലയിലെ പ്രവർത്തനങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുകയും മൊത്തത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജനം നൽകുകയും ചെയ്യും. അതേസമയം മറുവശത്ത് റിപ്പോ നിരക്ക് കുറയ്ക്കുമ്പോൾ വായ്പാ നിരക്കുകൾ കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ ബാങ്കുകൾ അവരുടെ സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകളും കുറയ്ക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാകാറുണ്ട് എങ്കിലും നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങൾ, പണപ്പെരുപ്പത്തിന്റെ ലക്ഷ്യം, ആഗോള സാമ്പത്തിക സ്ഥിതി എന്നിവ പരിഗണിച്ചായിരിക്കും അന്തിമ തീരുമാനമെടുക്കുന്നത്. ഒക്ടോബറിൽ ചില്ലറ വില സൂചിക അടിസ്ഥാനമാക്കിയുള്ള നാണയപ്പെരുപ്പം 0.25% താഴ്ന്നിരുന്നു. ആറുമാസമായി റിസർവ് ബാങ്ക് ലക്ഷ്യമിടുന്നത് 4%-ലും താഴെയാണ് നാണയപ്പെരുപ്പം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നാണയപ്പെരുപ്പം 6.2%. ആഗോള സാമ്പത്തിക മേഖലയിലെ അനിശ്ചിതത്വങ്ങളും കാർഷിക മേഖലയിലെ പ്രതിസന്ധികളും ഒഴിഞ്ഞതോടെ വിപണിയിൽ വില സമ്മർദ്ദം ഗണ്യമായി കുറഞ്ഞിരുന്നു. നടപ്പു വർഷം ഫെബ്രുവരിക്ക് ശേഷം സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവ് പകരാനായി റിസർവ് ബാങ്ക് മുഖ്യ പലിശ നിരക്ക് 3 തവണയായി 1% കുറച്ചിരുന്നു. റിസർവ് ബാങ്കിൽ നിന്ന് ബാങ്കുകൾ വാങ്ങുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിലവിൽ 5.5%. റിപ്പോ നിരക്ക് വീണ്ടും കുറയുന്നതോടെ രാജ്യത്തെ ഭവന, വാഹന, കോർപ്പറേറ്റ് മേഖലകൾക്ക് ഏറെ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചരക്ക് സേവന നികുതി കുറഞ്ഞിട്ടും രാജ്യത്തെ വാഹന വിപണിയിൽ പ്രതീക്ഷിച്ച ഉണർവുണ്ടായിട്ടില്ല. റിയൽ എസ്റ്റേറ്റ് രംഗത്തും മാന്ദ്യം ശക്തമാണ്. ജൂലൈ ഓഗസ്റ്റ് കാലയളവിൽ പ്രതീക്ഷിക്കുന്ന GDP വളർച്ച 6.5%. പലിശ നിരക്ക് കുറയ്ക്കുന്നത് വിപണിയിൽ പണലഭ്യത വർദ്ധിപ്പിക്കും. ഈ നടപടി സാമ്പത്തിക മാന്ദ്യത്തെ മറികടക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് ഉൽപാദന മേഖലയിലെ പുതിയ നിക്ഷേപങ്ങൾക്ക് വഴി തുറക്കുകയും ചെയ്യും. എങ്കിലും അന്താരാഷ്ട്ര എണ്ണവിലയിലെ കയറ്റിറക്കങ്ങൾ പണനയ തീരുമാനങ്ങളിൽ ഒരു നിർണായക ഘടകമായി തുടരും. റിസർവ് ബാങ്കിന്റെ അടുത്ത ധനനയ പ്രഖ്യാപനം ഈ സാമ്പത്തിക വർഷത്തെ നിർണായക നീക്കമായി മാറും.